വീട് പണി.
ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ഞാൻ പഠിച്ച സെന്റ് മൈക്കിൾ സ്കൂളിനോട് ചേർന്നാണ് നമ്മുടെ സ്ഥലം. ഏതാണ്ട് 650 വർഷത്തിലേറെ പഴക്കമുള്ള തത്തമ്പള്ളി പള്ളിക്ക് വടക്ക് വശത്ത്. ഭൂമിയൊക്കെ ആളുകളെയും യന്ത്രങ്ങളെയൊക്കെ ഉപയോഗിച്ച് നിരപ്പാക്കി. കടലോരത്തെ മണ്ണ് പോലെ നല്ല പഞ്ചാര മണലാണ് നമ്മുടെ ഭൂമിയിലുള്ളത്. മഴ അത്യാവശ്യം പെയ്തു തോർന്നതിനാൽ മണ്ണിന് നിറം പഞ്ചസാര പോലെയല്ലെന്ന് മാത്രം. പക്ഷെ താഴേക്ക് കുഴിച്ചാൽ വെളുത്ത മണൽ ധാരാളമുണ്ട് കേട്ടോ. ഇത് ഭാവിയിൽ ഭിത്തി തേപ്പിനും മറ്റും നമുക്ക് ഉപയോഗിക്കാനും പറ്റും. മുറ്റത്തെ പള്ളിയിലെ വികാരി ജോസഫ് പുതുപ്പറമ്പിൽ അച്ഛനാണ് കല്ലിടാനുള്ള കുരിശ് കൊത്തിയ കല്ലും അതിനുള്ളിൽ വെക്കാനുള്ള കുരിശും കാശുരൂപവും ഒക്കെ വെഞ്ചരിച്ചു തന്നത്.
സകലത്തിന്റെയും നാഥാ എന്നേക്കും.
പിന്നീട് അച്ഛൻ തന്നെ അതെല്ലാം കല്ലിനുള്ളിലാക്കി ആശീർവദിച്ച് ഭദ്രമായി സിമന്റ് തേച്ച് അടച്ചു വെച്ചു. നമ്മുടെ അപ്പനും അമ്മയും ഇനി നമ്മുടെ കാര്യങ്ങൾ ഭാവിയിൽ നോക്കേണ്ട കൊച്ചേപ്പും റോച്ചമ്മയും കൂടി ചേർന്നാണ് ആ കല്ല് ഭൂമിയുടെ പ്രധാനപ്പെട്ട കിടപ്പുമുറി വരുന്ന ഭാഗത്ത് സ്ഥാപിച്ചത്. ഞാനും പൊന്നുവും സാക്ഷികളായി.
കിഴക്കത്ത് ചേച്ചി, ചേച്ചി ഇവിടെ കയറി കയറിയിരുന്നു.
മരിച്ചവരെ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. സഭയിലും പുണ്യവാന്മാരുടെ
അങ്ങനെ ഫ്രണ്ടോട്ടോ കുഞ്ഞു
റോച്ചമ്മ ഫ്രണ്ടിലോട്ട് വാ.
പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയിർപ്പിനും നിത്യമായ ജീവിതത്തിനും ഞാൻ വിശ്വസിക്കുന്നു.
ഫ്രണ്ടോ. ആ കല്ലിലും തൊട്ടേക്ക് കേട്ടോ, കല്ലിൽ തൊട്ട് എല്ലാവരും തൊട്ടേക്ക്.
ആമേൻ.
അമ്മച്ചി
ഒന്ന് വെച്ചാൽ താഴോട്ട് വെച്ചു, അങ്ങോട്ട് വെച്ചു, താഴോട്ട് വെക്കുമ്പോൾ വെച്ചോളാം എല്ലാവരും കൂടെ.
ചേച്ചി വാ, ചേച്ചി മുറുക്ക് പിടിക്കണേ.
ഒരുവനെ പിടിച്ചോ, കുഞ്ഞും പിടിച്ചോ മക്കൾ.
വാ അമ്മച്ചി പിടി, വാ വാ.
മുറുകെ പിടി.
താഴോട്ടങ്ങ് വെച്ചു.
ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുർബാനയുടെ ദിവസമാണ്. യേശുനാഥാ, എല്ലാ തടസ്സങ്ങളും.
മൂത്ത മേസ്തിരി കല്ലിട്ട കല്ലിന്മേൽ സിമന്റ് തേച്ചു. പിന്നെ അവിടുത്തെ മണ്ണ് അതിന്മേലിട്ട് ഞങ്ങൾ കല്ലിടൽ ചടങ്ങ് വലിയ സന്തോഷത്തിലാക്കി.
കായൽ പൊങ്ങല. അപ്പം നമ്മളിപ്പം ഈ.
ഈ മഴക്കാലത്ത് എന്ത് വീട് പണി എന്ന് ചോദിക്കുന്നവരോട് ശ്രീനിവാസനോട് ലാലേട്ടൻ പറഞ്ഞ ഡയലോഗ് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ. പക്ഷേ ഇതിനൊക്കെ മേളിലാണ് നിങ്ങളുടെ പ്രാർത്ഥനയും ആശംസയും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടി ഓർക്കണമേ.
എന്തുറച്ചതാ?
റോജി മിഥുൻ ചേട്ടനോട് പറഞ്ഞു ഇവിടെ എന്ത് നടക്കുന്നതെന്ന് പറഞ്ഞു.
എന്ത്?
ഇവിടെ എന്ത് നടക്കുന്നു പറഞ്ഞു.
ഇവിടെ ഞങ്ങൾ വീടും പണി.
ഐപ്പ് പള്ളിക്കാടൻ, നമസ്കാരം.